തിരുവനന്തപുരം Secretariatന് നേരെ എതിർവശം ആയിരത്തി ഇരുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റ് വരുന്ന കമേഴ്സ്യൽ കെട്ടിടം കേവലം അൻപതിനായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് മാസവാടക നൽകി സ്വന്തമാക്കാവുന്നതാണ്. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ദാ ഇത്രയും നല്ല പ്രൈം ലൊക്കേഷനിൽ ആയിരത്തി ഇരുന്നൂറ്റൻപത് സ്ക്വയർ ഫീറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് നല്ലൊരു ഏരിയയാണ്. ഇവിടെ പ്രത്യേകിച്ച് ചുറ്റുവട്ടം നോക്കുകയാണെങ്കിൽ പി എസ് സി കോച്ചിങ് ഇൻസ്റ്റിറ്റ്യൂട്ടുകളും I A S civil സർവീസിൻ്റെ coaching ഇൻസ്റ്റിറ്റ്യൂട്ടുകളൊക്കെ ഒത്തിരിയുണ്ട്. അങ്ങനെയുള്ള ഇൻസ്റ്റിറ്റ്യൂട്ടുകൾക്കോ അല്ലെങ്കിൽ ഒരു അതിൻ്റെ ഒരു റീഡിംഗ് റൂമോ അല്ലെങ്കിൽ എന്തെങ്കിലും സ്ഥാപനങ്ങളൊക്കെ നടത്താൻ ചെറിയൊരു വാടകയ്ക്ക് നിങ്ങൾക്കൊരു സ്പേസ് കിട്ടും. നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത് ദേ കാണുന്ന സെക്രട്ടേറിയറ്റിൻ്റെ കെട്ടിടമാണ്. ഈ ഒരു സിഗ്നലിൽ തന്നെയാണ് ഇരിക്കുന്നത്. വലതുവശത്തായിട്ട് ആനന്ദഭവൻ എന്ന് പറഞ്ഞ റെസ്റ്റോറൻ്റ് ഉണ്ട്. ഇടതുവശത്ത് ബാറ്റ ഷോറൂം. അതിൻ്റെ രണ്ടിൻ്റെ നടുവിലായിട്ട് കാണുന്ന ഈ ഒരു കെട്ടിടമാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ ഗ്രൗണ്ട് ഫ്ലോർ നമുക്ക് അവൈലബിൾ ഉണ്ട്. അതുപോലെ തന്നെ ബേസ്മെൻറ്റിൽ ഒരു പോർഷൻ ഉണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ട് സെക്കൻഡ് ഫ്ലോർ, തേർഡ് ഫ്ലോർ, ഏറ്റവും ടോപ്പ്, അങ്ങനെ ഇത്രയും ഫ്ലോർസാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഏറ്റവും ഗ്രൗണ്ട് ഫ്ലോറിലൊക്കെ വരുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് റെൻറ്റ് കുറച്ച് കൂടും. ഏറ്റവും ടോപ്പ് ഫ്ലോറിലാണ് ഞാൻ ഈ പറഞ്ഞ അൻപതിനായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് മാസ വാടകയ്ക്ക് ഈ ഒരു പ്രോപ്പർട്ടി കിട്ടുന്നത്. ഇതിൻ്റെ മുൻവശത്ത് നോക്കുവാണെങ്കിൽ കസ്റ്റമറിൻ്റെ വണ്ടികളൊക്കെ പാർക്ക് ചെയ്യാവുന്ന രീതിയിൽ ഇവിടെ ഒരു സ്പേസ് ഉണ്ട്. ഇത് പോകെ നമുക്ക് പിൻവശത്തും നല്ല വലിയൊരു പാർക്കിംഗ് സ്പേസ് ഉണ്ട്. ഓരോ ഫ്ലോറിനും രണ്ട് കാറുകളും അഞ്ച് ബൈക്കും വീതം പാർക്ക് ചെയ്യാവുന്ന രീതിയിൽ പാർക്കിംഗ് സ്പേസ് നമുക്ക് കിട്ടുന്നുണ്ടാവും. അതിലേക്കുള്ള ആക്സസ് വരുന്നത് സെക്രട്ടേറിയറ്റിൻ്റെ നേരെ ഓപ്പോസിറ്റ് കാണുന്ന ജനറൽ ഹോസ്പിറ്റലിലേക്കുള്ള വഴി. ആ വഴിയും താഴോട്ട് ഇറങ്ങുമ്പോൾ ഇടതുവശത്തായിട്ട് ജുവൽ ഹട്ട് എന്ന് പറഞ്ഞൊരു കടയുണ്ട്. അതിൻ്റെ ഓപ്പോസിറ്റായിട്ട് ജുവൽ ഹട്ടിൻ്റെ തന്നെ ഒരു പാർക്കിംഗ് സ്പേസ് എന്ന് പറഞ്ഞ് കാണിച്ചിട്ടുണ്ടാവും. അത് ശരിക്കും നമ്മുടെ പ്രോപ്പർട്ടിയുടെയും കൂടെ പാർക്കിംഗ് സ്പേസ് ആണ് കേട്ടോ. അപ്പോൾ ഇതിനകത്തേക്കുള്ള വിഷ്വൽസ് കാണിച്ചു തരാം. ഈ കാണുന്നത് ഗ്രൗണ്ട് ഫ്ലോർ ആണ്. ഇത് വരുന്നത് ഒരു ആയിരത്തി ഇരുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റ് ഉണ്ട്. നമ്മുടെ ഈ ഒരു ഗ്രൗണ്ട് ഫ്ലോർ ആയിരത്തി ഇരുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റ് ഉണ്ട്. മുൻവശത്ത് നിന്ന് ഷട്ടർ തുറന്ന് നമുക്കിങ്ങനെ നമ്മുടെ ഷോപ്പിലേക്ക് കയറാൻ സാധിക്കും. അതുപോലെ ദാ ഇതൊരു കോമൺ പാത്വേ ആണ്. ഈ പാത്വേ ഇങ്ങനെ വന്നിട്ട് ഇവിടെ നമ്മുടെ ലിഫ്റ്റ് പ്ലേസ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഈ ഭാഗത്തും പിൻവശത്തും നമുക്ക് സ്റ്റേയേഴ്സ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ലിഫ്റ്റിലൂടെ നമുക്ക് ബേസ്മെൻറ്റിലേക്കോ മേളിലേക്കോ പോകാവുന്നതാണ്. താഴെ ബേസ്മെൻറ്റിൻ്റെ പോർഷൻ വരുമ്പോൾ നമുക്ക് ഈ താഴെ കാണുന്ന ഈ ഒരു ഗ്രൗണ്ട് ഫ്ലോറിനെക്കാട്ടും ഗ്രൗണ്ട് ഫ്ലോറിൻ്റെ ഈ ഇതുവരേക്കും വരുന്നൊരു സ്പേസേ ഉള്ളൂ കേട്ടോ. അതിൻ്റെ അപ്പുറത്തേക്ക് ഈ പ്രോപ്പർട്ടിയുടെ ഓണേഴ്സിൻ്റെ തന്നെ ഒരു ഓഫീസ് കെട്ടിടം പ്രവർത്തിക്കുകയാണ്. താഴെ ചെന്ന് റൈറ്റ് സൈഡിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലൊരു പോർഷൻ ഗ്രൗണ്ട് ഫ്ലോറിൽ കിട്ടും, സോറി ബേസ്മെൻറ്റിൽ കിട്ടും. ഗ്രൗണ്ട് ഫ്ലോറിലാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പോർഷൻ പ്ലസ് ദാ ഇങ്ങോട്ട് വരുന്ന രീതിയിൽ ദാ ഇവിടെ വീണ്ടും ഒരു റൂം വരുന്നുണ്ട്. ടോയ്ലറ്റ് സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത് ഇത്രയും നമ്മുടെ ഗ്രൗണ്ട് ഫ്ലോറിൻ്റെ ഒരു പോർഷനായിട്ട് വരും. ഞാൻ ഇതുപോലെ തന്നെ ടോപ്പ് ഫ്ലോറും കൂടെ കാണിച്ചു തരാം. അപ്പോൾ അങ്ങനെ ആകുമ്പോഴത്തേക്കും സെക്കൻഡ് ഫ്ലോർ തേർഡ് ഫ്ലോർ എങ്ങനെയാണെന്നുള്ളൊരു ഐഡിയ നിങ്ങൾക്ക് കിട്ടുന്നുണ്ടാവും. ഫോർത്ത് ഫ്ലോർ വരേക്ക് നമുക്ക് ലിഫ്റ്റിൻ്റെ സൗകര്യമുണ്ട്. അതുപോലെ തന്നെ സ്റ്റേഴ്സും ഉണ്ട്. മേളിലൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഇപ്പോൾ തിരുവനന്തപുരം ബേസ് ചെയ്ത് നിങ്ങൾ എന്തെങ്കിലും ഇൻസ്റ്റിറ്റ്യൂട്ട്, മെയിനായിട്ട് പി എച്ച് ഡി കോച്ചിങ് സെൻറ്റേഴ്സോ സിവിൽ സർവീസ് കോച്ചിങ് ഇൻസ്റ്റിറ്റ്യൂട്ട്സോ അങ്ങനെയുള്ളവർക്കൊക്കെ പറ്റിയൊരു പ്രോപ്പർട്ടിയാണ് കേട്ടോ. കാരണം സിറ്റിയുടെ നല്ല പ്രൈം ലൊക്കേഷനിൽ തന്നെ നമ്മുടെ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടൊക്കെ സെറ്റപ്പ് ചെയ്യാൻ സാധിക്കും. ഇത് വരുന്നത് ഏകദേശം ആയിരത്തി ഇരുന്നൂറ്റൻപത് സ്ക്വയർ ഫീറ്റ് വരുന്നുണ്ട്. ഇവിടെ വലിയൊരു ക്ലാസ് റൂം തന്നെ സെറ്റ് ചെയ്യാവുന്ന രീതിയിൽ നല്ല പ്രൊവിഷനുള്ള ഒരു ഏരിയയാണ്. ഇതുപോലെ തന്നെ നമുക്ക് അപ്പുറത്തെ സൈഡിലേക്കും ഒരു റൂമും കൂടെ കിട്ടും. അങ്ങനെ ടോട്ടലായിട്ട് ഏകദേശം ആയിരത്തി ഇരുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റാണ് വരുന്നത്. അപ്പോൾ ഇതേ കണക്ക് തന്നെ നമുക്കിനി താഴോട്ടുമുണ്ട്. തേർഡ് ഫ്ലോർ ഉണ്ട്, സെക്കൻഡ് ഫ്ലോർ ഉണ്ട്, പിന്നെ ഗ്രൗണ്ട് ഫ്ലോറും ബേസ്മെൻറ്റും. അങ്ങനെ നമുക്ക് ഇത്രയും പോർഷനും അവൈലബിൾ ആണ്. ദാ ഇതിനകത്ത് തന്നെ ടോയ്ലറ്റ് സൗകര്യം, ഇങ്ങനെ എല്ലാവിധ കാര്യങ്ങളും ഉൾപ്പെടെയാണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. അപ്പോൾ നമ്മുടെ ഈ പ്രോപ്പർട്ടി താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഡീലാക്കാവുന്നതാണ്. നമുക്ക് ഗ്രൗണ്ട് ഫ്ലോറിലാണെന്നുണ്ടെങ്കിൽ ഉദ്ദേശിക്കുന്ന റെൻറ്റ് ഒന്നര ലക്ഷം രൂപയും മേളിലേക്ക് വരുന്ന ഓരോ ഫ്ലോറിലും ഇരുപത്തഞ്ച് ഇരുപത്തയ്യായിരം രൂപ വീതം കുറഞ്ഞു വരും. നമ്മൾ ഫസ്റ്റ് ഫ്ലോർ ഓൾറെഡി പോയിട്ടുണ്ട്. സെക്കൻഡ് ഫ്ലോർ വരുമ്പോഴത്തേക്കും അതിൽ നിന്നും വീണ്ടും കുറഞ്ഞ ആ രീതിയിൽ പോകും. ഏറ്റവും ടോപ്പ് ഫ്ലോർ വരുമ്പോൾ എഴുപത് അൻപതിനായിരം രൂപയാണ് നമുക്ക് റെൻറ്റ് വരുന്നത്. അതുപോലെ തന്നെ നമ്മുടെ താഴെ ബേസ്മെൻറ്റ് പോർഷൻ വരികയാണെന്നുണ്ടെങ്കിൽ അറുപതിനായിരം രൂപയാണ് റെൻറ്റ് വരുന്നത്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ പർപ്പസുകൾക്കൊക്കെ നിങ്ങൾക്ക് ഒരു പ്രോപ്പർട്ടി നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു ലൊക്കേഷനാണ്, ഹൈലൈറ്റ് ലൊക്കേഷനാണ്, ആർക്കും ഈസിലി ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റുന്ന ലൊക്കേഷനാണ്. ഇത് നമുക്കിതിന് അഡ്വാൻസ് തുകയായിട്ട് വരുന്നത് ആറ് മാസത്തെ തുകയാണ്. ആറ് മാസത്തെ റെൻ്റ് ആയിരിക്കും അഡ്വാൻസ് ആയിട്ട് വരിക. താല്പര്യമുള്ളവർ നേരിട്ട് ഉടമയായിട്ട് തന്നെ കാര്യങ്ങൾ ഡീൽ ചെയ്യുക.